അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു പറയാണ്, ഖുൽ, നബിയെ പറയുക, ഖുൽ പറയുക, ഇന്നമൽ ഇൽമു ഇൻദല്ലാ. അൽ ഇൽം, അൽ ഇൽം എന്ന് പറഞ്ഞാൽ എന്താ? ആ ആ അറിവ്, അറിവ്, ഈ മത്തൽ ഹാദൽ വഅദ്, ഈ വഅദ് എന്ന്, അത് പുലരുന്ന ദിവസം എന്ന് എന്ന അറിവ്, അതാണ് അൽ ഇൽം എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അറിവല്ല, പിന്നെയോ ഈ ചോദിക്കപ്പെട്ട വിഷയം അതിനെക്കുറിച്ചുള്ള അറിവ് ഇൻദല്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ ഇന്നമ മാത്രമാകുന്നു. ഇന്നമ എന്ന് പറഞ്ഞാൽ മാത്രമാകുന്നു. ഖുൽ പറയുക, ഇന്നമൽ ഇൽമു അത് എന്ന് എന്നതിൽ ആ അറിവ് ഇൻദല്ലാ അള്ളാഹുവിൻ്റെ അടുക്കൽ മാത്രമാകുന്നു. വ ഇന്നമ അന നദീറും മുബീൻ. എന്താ വ ഇന്നമ? വ ഇന്നമ തീർച്ചയായും, അന ഞാൻ, തീർച്ചയായും എന്ന് അർത്ഥമുണ്ട്, മാത്രം എന്ന് അർത്ഥമുണ്ട്. ഇന്നമ അന തീർച്ചയായും ഞാൻ, നദീറുൻ, നദീർ എന്ന് പറഞ്ഞാൽ മുൻദിർ മുന്നറിയിപ്പുകാരനാണ്. മുബീൻ, മുബീൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായ എന്ന് അർത്ഥമുണ്ട്, വ്യക്തമാക്കുന്ന എന്ന് അർത്ഥമുണ്ട്, വ്യക്തമായ എന്ന് അർത്ഥമുണ്ട്, വ്യക്തമാക്കുന്ന എന്ന് അർത്ഥമുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നമ അന തീർച്ചയായും ഞാൻ നദീറുൻ മുന്നറിയിപ്പുകാരനാണ്, മുബീനുൻ, മുബീൻ എന്ന് പറഞ്ഞാൽ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ അല്ലെങ്കിൽ വ്യക്തമാക്കി തരുന്ന മുന്നറിയിപ്പുകാരൻ. ഈ മുബീൻ എന്നത് ബാന എന്ന ക്രിയയിൽ നിന്നും, വ്യക്തമായി എന്ന അർത്ഥ ക്രിയയിൽ നിന്നും, അബാന വ്യക്തമാക്കി എന്ന ക്രിയയിൽ നിന്നും വരും. അപ്പോൾ അവിടെ വ്യക്തമായ മുന്നറിയിപ്പുകാരൻ അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന മുന്നറിയിപ്പുകാരൻ എന്നാണ്. വ്യക്തമായ മുന്നറിയിപ്പുകാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടല്ലോ, ഉടലോടെ മക്കയിൽ അവർക്കറിയാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഒരു ഭൗതിക ശരീരവും ഭൗതിക ജീവിതവും റസൂലുള്ള ഒരു ബഷീറാണ്, റസൂലുള്ള ഒരു നദീറാണ്, സുവിശേഷവാഹകനാണ്, മുന്നറിയിപ്പുകാരനാണ്, ഒരു നബിയാണ്, റസൂലാണ് എന്ന കാര്യം. അപ്പോൾ റസൂലുള്ള വ്യക്തമായിട്ട് എന്താണ് മുന്നറിയിപ്പുകാരനാണ്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കുന്ന മുന്നറിയിപ്പുകാരനാണ്. വ്യക്തമാക്കുന്ന മുന്നറിയിപ്പുകാരൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ള ഉയർത്തെഴുന്നേൽക്കും എന്ന് മാത്രം പറയല്ല ചെയ്തത്. പിന്നെ ഉയർത്തെഴുന്നേറ്റാൽ എങ്ങനെ ഉയർത്തെഴുന്നേൽക്കും? ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആളുകളുടെ അവസ്ഥ എന്താണ്? ഉയർത്തെഴുന്നേറ്റിട്ട് എവിടേക്ക്? ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞാൽ അവിടെ എത്തിയാൽ എന്ത്? പിന്നെ അതിനപ്പുറം എന്ത്? വിചാരണ എന്ത്? രക്ഷാശിക്ഷ എന്ത്? എല്ലാം ചെയ്തിട്ട് വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ വ്യക്തമാക്കുന്ന ഒരു മുന്നറിയിപ്പുകാരൻ മാത്രമാകുന്നു ഞാൻ എന്നാണ്. മനസ്സിലായി?